അനന്തനാണ് പതാഞ്ജലി മഹർഷിയായിട്ട് മാറുന്നത്. അനന്തനാണ് കേട്ടോ.
ഉം, ഉം, ഉം.
ഈ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരോടെ നമ്മുടെ അപ്രോച്ച് പലപ്പോഴും എങ്ങനെയാണെന്നറിയോ? അയാളുടെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും നമ്മൾ.
<laughs> കറക്റ്റാ.
എന്നിട്ട് ഇരുന്ന് ഡയലോഗ് അടിക്കും. എങ്ങനെ ഡയലോഗ് അടിക്കും എന്നറിയോ? ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അതിങ്ങനെ ചെയ്യുമായിരുന്നു. മഹാവിഷ്ണു ഇങ്ങനൊന്ന് തിരിഞ്ഞ് അനന്തനെ നോക്കി എന്നാ പറയണത്.
ഉം.
ഒരു നോട്ടം, ആ ഒരൊറ്റ നോട്ടത്തിൽ അനന്തന് കാര്യം പിടികിട്ടി. കാരണം അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു സൈലന്റ് കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ്.
ഉം. സജി ചേട്ടാ, welcome back to ABC Malayalam Jyothisham.
Thank you.
ഇപ്പേ നമ്മൾ ഈ ഷൂട്ടിനിരിക്കുന്നതിന് കുറച്ച് മുൻപായിട്ട് എനിക്കൊരു ഫോൺ കോൾ വന്നു. സത്യം പറയാലോ, ഞാൻ ഷൂട്ടിന് വേണ്ടിയിട്ട് നല്ല സെറ്റായിട്ടിരിക്കുകയായിരുന്നു. ആ ഒരു ഫോൺ കോള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഡൗൺ ആക്കി. ഇതുപോലെ തന്നെ ചില അവസരങ്ങളിൽ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ചില ഫോൺ കോളോ ഒരു മെസ്സേജോ അതിനേക്കാൾ അപ്പുറം ആശ്വാസം തരാറുണ്ട്. ഇതെൻ്റെ കാര്യം മാത്രമല്ല, പലരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അതെന്തുകൊണ്ടായിരിക്കും? ജസ്റ്റ് ഒരു ഏതോ ദൂരത്തിരുന്നു കൊണ്ട് പോലും നമ്മളുടെ മൈൻഡിനെ എങ്ങനെ മാറ്റാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക്?
ഈ യോഗസൂത്രങ്ങളുടെ ഉപജ്ഞാതാവ് പതാഞ്ജലി മനുഷ്യരെ നാലായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. നല്ല രസമുള്ളൊരു അറിവാണ് കേട്ടോ. പക്ഷെ ഇത് നമുക്ക് തുടങ്ങുന്നതിന് മുമ്പേ പതാഞ്ജലി എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ഒരു കഥയാണ്, നല്ല രസമുള്ളൊരു കഥയാണ്. പണ്ട് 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 പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട് ഒരു കൂട്ടം ആൾക്കാർ വൈകുണ്ഠത്തിലേക്ക് പോവാണ് മഹാവിഷ്ണുവിനെ കാണാനായിട്ട്. അപ്പോൾ മഹാവിഷ്ണു ഇങ്ങനെ അനന്തശയനത്തിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഒരു പരാതി പറയാനാണ് ഇവർ പോകുന്നത് കേട്ടോ. കാരണം മഹാവിഷ്ണു തന്നെയാണ് ധന്വന്തരിയായി മാറിയിട്ട് ആയുർവേദം ഈ ലോകത്തിന് സമ്മാനിച്ചത്. അപ്പോൾ ഒരു ചെറിയ പരാതിയാണ് അവർക്ക്. പരാതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആയുർവേദ മരുന്ന് ആ കാലഘട്ടം ഓർക്കണം. ആ കാലഘട്ടത്തിൽ എല്ലാ സീസണിലും ഒന്ന് ഈ മരുന്ന്, ഈ ചെടികൾ കിട്ടില്ല. അതുപോലെ തന്നെ ഇത് ആ സമയത്ത് കഴിക്കുക എന്ന് പറയുന്നത് കഷായ രൂപത്തിലൊക്കെയാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ കഴിക്കാനും ഭയങ്കര പ്രയാസം ആൾക്കാർക്ക്. ഒന്ന്, ഇത് അവൈലബിൾ ആവുന്നില്ല എപ്പോഴും. രണ്ട്, ഇത് കൺസ്യൂം ചെയ്യാനുള്ള ചില ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇതല്ലാതെ മനുഷ്യൻ്റെ ആരോഗ്യത്തിനും മാത്രമല്ല, ഇതും അസുഖം വന്നിട്ടും ആണല്ലോ മരുന്ന് കഴിക്കുന്നത്. അസുഖം വരാതിരിക്കാൻ എന്താ മാർഗം? ഇതാണ് മഹാവിഷ്ണുവിനോട് ഇവർക്ക് ചോദിക്കാനുള്ളത്. എന്താണ് അസുഖം വരാതിരിക്കാനുള്ള മാർഗം? വന്നാലാണല്ലോ ഇതൊക്കെ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. വരാതിരിക്കാൻ എന്താണ് മാർഗം? മാത്രമല്ല, അസുഖം ശരീരത്തിനെ മാത്രമല്ല, അസുഖം മനസ്സിനെ ബാധിക്കുന്ന അസുഖങ്ങളുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലുണ്ടല്ലോ അസുഖം. അപ്പോൾ ഇത് മനസ്സിനെയും ശരീരത്തെയും ബാധിക്കാതെ അസുഖം വരാതിരിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇവർ ചോദിക്കുമ്പോൾ അനന്തശയനത്തിൽ കിടക്കുന്ന മഹാവിഷ്ണു ഇങ്ങനൊന്ന് തിരിഞ്ഞ് അനന്തനെ നോക്കി എന്നാ പറയണത്. ഒരു നോട്ടം, ആ ഒരൊറ്റ നോട്ടത്തിൽ അനന്തന് കാര്യം പിടികിട്ടി. കാരണം അവർ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു സൈലന്റ് കമ്മ്യൂണിക്കേഷൻ അങ്ങനെയാണ്. അങ്ങനെയാണ് അനന്തനാണ് പതാഞ്ജലി മഹർഷിയായിട്ട് മാറുന്നത്. അനന്തനാണ് കേട്ടോ. അതുകൊണ്ടാണ് സർപ്പപാദർ എന്നൊരു പേരുണ്ടാർക്ക് പതാഞ്ജലി മഹർഷിക്ക്.
അതെ ആണ്.
കാരണം സർപ്പത്തിന്റെ പാദം പോലെയാണെന്നാണ് പറയുന്നത്, സർപ്പപാദർ.
ഉം, ഉം.
ഈ പതാഞ്ജലി മഹർഷിയാണ് യോഗ ഈ ലോകത്തിന് സമ്മാനിച്ചത്. അങ്ങനെ യോഗ ചെയ്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും അസുഖം വരാതിരിക്കാനും പറ്റും എന്നുള്ളതാണല്ലോ അതിനെക്കുറിച്ചുള്ള വിശ്വാസം തന്നെ. ധ്യാനം ഒക്കെ ഇതിൻ്റെ ഭാഗമാണ്, മെഡിറ്റേഷനൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. ഈ പതാഞ്ജലി മഹർഷി ഒരു സൈക്കോളജിസ്റ്റ് കൂടിയാണ് ശരിക്ക്. അദ്ദേഹം അതിഗംഭീരമായിട്ടാണ് മനുഷ്യൻ്റെ മനസ്സിനെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് 4 ടൈപ്പ് മനുഷ്യരുണ്ട്. നല്ല രസകരമായിട്ടുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു നോളജാണ്. ഈ ലോകത്ത് നാല് ടൈപ്പ് മനുഷ്യരെയും 4 രീതിയിൽ വേണം നമ്മൾ കൈകാര്യം ചെയ്യാൻ. ഓക്കെ, ഒരുപാട് ടൈപ്പ് മനുഷ്യരുണ്ട്, പക്ഷെ അതേപോലെ ഒരു 4 വിഭാഗം ഇങ്ങനെ തിരഞ്ഞെടുത്ത് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് തോന്നുന്നത് ഇത് ലോകം മുഴുവനും കേട്ടിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഇത് ഇടക്കിടക്കൊന്ന് കേട്ടിട്ട് ഇതാണ് ഇപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു കാര്യം.
ഉം.
ഇത് ഒരു തവണ കേട്ട് വിടേണ്ട ഒരു അറിവല്ല ഇത്. കാരണം പതാഞ്ജലി ഇങ്ങനെ എഴുതി അദ്ദേഹത്തിൻ്റെ കൈ ഒപ്പിട്ട് വെച്ചിട്ടുള്ളൊരു അതിഗംഭീരമായിട്ടുള്ളൊരു കാര്യമാണ്. അദ്ദേഹം പറയുന്ന 4 ടൈപ്പ് ആൾക്കാർ. ഒന്ന് ഹാപ്പി പീപ്പിൾ, 2 അൺഹാപ്പി പീപ്പിൾ.
ഉം.
ഒന്ന് വളരെ സന്തോഷത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, 2 വിഷമിച്ച് ദുഃഖത്തിൽ ജീവിക്കുന്ന ആൾക്കാർ, 3 നല്ല പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ, 4 മോശം പ്രവൃത്തികളിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാർ. ഇങ്ങനെ 4 ടൈപ്പ് ആളുകളാണ് ഈ ലോകത്തുള്ളത്. ഇതിൽ നമുക്ക് ഹാപ്പി ആയിട്ടുള്ള ആൾക്കാരെടുക്കാം, വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ആൾക്കാർ.
ഉം.
ഈ ഹാപ്പി ആയിട്ടുള്ള ആളുകളുമായിട്ട് നമുക്ക് സൗഹാർദ്ദമില്ലെങ്കിൽ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്കൊരു എന്താ പറയുക, അവരെൻ്റെയും കൂടി ആണെന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുന്നില്ലെങ്കിൽ, അവർ കംപ്ലീറ്റ്ലി അപരിചിതരാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് അവരോടൊരു ചെറിയ അസൂയ വരാൻ തുടങ്ങും. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
അത് അവരോട് നമുക്കൊട്ടും ഫ്രണ്ട്ലിനെസ് ഇല്ലെങ്കിൽ, ഇപ്പൊ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ, അയാൾ ഭയങ്കര ഹാപ്പിയാണ് വിചാരിക്കുക, എന്നാൽ അയാളും ഞാൻ തമ്മിലൊട്ടും ഫ്രണ്ട്ലി അല്ലെങ്കിൽ എനിക്ക് അയാളോടൊരു തരം അസൂയ വരുന്നു.
ഉം. ഉം.
എന്താ അവൻ ഇത്ര അധികം സന്തോഷിക്കാനുള്ളത്, എന്തുകൊണ്ടായിരിക്കും അവന് ഇത്ര സന്തോഷം?
ഉം.
ഈ അടുത്ത് എൻ്റെ വൈഫ് ഒരു ഒരു എന്താ പറയുക, ഒരു യൂട്യൂബറിനെ കാണിച്ചു തന്നു, ഒരു ലേഡിയാണ് കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി ഭയങ്കര ഹാപ്പിയാണ് അതിൻ്റെ വീഡിയോസിലൊക്കെ, അതിൻ്റെ കുടുംബ ജീവിതമൊക്കെയാണ് കാണിക്കുന്നത്. വേറെ കാര്യമായിട്ടുള്ള നോളജൊന്നും ആ വീഡിയോ ഒന്നും നമുക്ക് കിട്ടാനില്ല.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ മില്യൺസ് വ്യൂസ് ഉണ്ട്. ഞാൻ ആരാണെന്ന് പറയുന്നില്ല, പക്ഷെ വളരെ മില്യൺസ് വ്യൂസ് ഉള്ള ഒരു യൂട്യൂബറാണ് അവർ.
ഉം.
പക്ഷെ അവരുടെ ലൈഫ് ഭയങ്കര ഹാപ്പി ലൈഫാണ് അവർ കാണിക്കണത്. അപ്പൊ ഞാനിങ്ങനെ വൈഫിനോട് പറയണേ, ഈ കാണിക്കണേ ഉണ്ടാവുള്ളൂ, ശരിക്കും ഒരു ഹാപ്പി ഒന്നും ആയിരിക്കില്ല എന്ന്.
അത് പലരും അങ്ങനെയല്ലേ?
അങ്ങനെ ആവാം. പക്ഷെ അപ്പോ വൈഫ് എന്നോട് വെറുതെ പറഞ്ഞു, ഇത് അസൂയ കൊണ്ട് പറയണമെന്ന് പറഞ്ഞു.
ആ.
അപ്പോഴാണ് ഞാൻ ശരിക്കും പതാഞ്ജലി പറഞ്ഞ കാര്യം ആലോചിക്കുന്നത്. ശരിക്കും നമുക്ക് നല്ലോണം സന്തോഷത്തോടെ ജീവിക്കുന്നവരോട് ചെറിയൊരു അസൂയ നമ്മുടെ ഉള്ളിലുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ പറഞ്ഞാൽ ആശ്വസിക്കാറുണ്ട്, എന്ത് ഇത് ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ ആയിരിക്കും, പുറമുള്ള ലൈഫ് മോശം, അങ്ങനെ ആവാം.
പുറമെ വേറെ
പക്ഷെ എന്ത് പറഞ്ഞാലും സന്തോഷത്തോടെ ജീവിക്കുന്ന ആൾക്കാരോട് നമുക്ക് എവിടെയോ ഒരു അസൂയ വരാറുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ അസൂയ നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരാളുടെ ഹാപ്പിനെസ് കാണുമ്പോൾ നമ്മളിലുണ്ടാവുന്ന ഒരു ജലസി നമുക്ക് നമ്മുടെ ഉള്ളിലൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നുണ്ട്. ആ ഡിസ്റ്റർബൻസ് ഇല്ലാണ്ടിരിക്കാനായിട്ട് എന്താ വേണ്ടതെന്നാണ് പതാഞ്ജലി പറയുന്നത്. അതാണ് ഇവിടെ ഒരു പതാഞ്ജലി വെറുതെ പറഞ്ഞു പോവല്ല, അതിനൊരു സൊല്യൂഷൻ പറഞ്ഞിട്ടാണ് പതാഞ്ജലി പോണത്. അപ്പൊ പതാഞ്ജലി പറയണത് അവരോട് മൈത്രി ഭാവമാണ് ഉണ്ടാവേണ്ടത് നമുക്ക്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അവരോട് നമുക്കൊരു വിരോധമോ അകൽച്ചയല്ല വേണ്ടത്, അവരോടൊരു മൈത്രി ഭാവം. കാവ്യത വളരെ പോപ്പുലർ ആവുന്നു, കാവ്യനോടൊരു മൈത്രി ഭാവം. അല്ലാണ്ട് അയ്യോ ഇവള് ഇത്രയും പോപ്പുലർ ആയല്ലോ എന്നുള്ള വിഷമം അല്ല വേണ്ടത്. കാരണം പോപ്പുലർ ആവുന്ന ഒരാൾ നാച്ചുറലി സന്തോഷിക്കുമല്ലോ.
ഉം, ഉം.
ആ സന്തോഷിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളുണ്ടെങ്കിൽ ആ സന്തോഷം കണ്ട് വിഷമിക്കല്ല വേണ്ടത്. കാരണം പലപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ, നമ്മുടെ അയൽവാസിയുടെ, നമ്മുടെ ബന്ധുക്കളുടെ സന്തോഷം കണ്ട് വിഷമിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ. അപ്പൊ സന്തോഷം കണ്ടിട്ടുള്ള ഈ വിഷമം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള പരിഹാരം പതാഞ്ജലി പറയണത് മൈത്രി ഭാവം. അയാൾ എൻ്റെതാണ്, അയാൾ എൻ്റെയാണ്, അയാൾ എൻ്റെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പൊ എൻ്റെ കുട്ടി സന്തോഷിച്ചാൽ എനിക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ, എൻ്റെ കുടുംബത്തിലുള്ള ഒരാൾ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ അയാൾ എൻ്റേതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അയാളോട് ഒരു വിഷമം ഉണ്ടാവില്ല, അല്ലേ?
നമുക്ക് വിഷമമില്ല.
കറക്റ്റ് അല്ലേ സാർ? അത്രേ ഉള്ളൂ. അപ്പൊ ഇതാണ് സന്തോഷിക്കുന്നവരോട്. ഇനി അൺഹാപ്പി ആയിട്ടുള്ള ആൾക്കാർ, എന്തൊക്കെ ലോകത്തുണ്ടെങ്കിലും അൺഹാപ്പി ആവുന്ന ചില ആൾക്കാരുണ്ട്, ഇല്ലേ? കറക്റ്റ് അല്ലേ? അൺഹാപ്പിനെസ് അവർ പ്രാക്ടീസ് ചെയ്യും. നേരത്തെ ഫോൺ കോളിന്റെ കാര്യം പറഞ്ഞ പോലെ അവരെന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടുപിടിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. ഇനി ഒന്നുമില്ലെങ്കിൽ അവർ ഗൂഗിളിൽ സെർച്ച് ചെയ്യും, ഇന്നെന്താണ്
ഇന്ന് ടെൻഷൻ അടിക്കാനും വിഷമിക്കാനും ഒന്നുമില്ലല്ലോ എന്ന്.
ഇന്ന് വിഷമിപ്പിക്കാനുള്ള, ഇന്ന് എന്നെ വിഷമിപ്പിക്കാനുള്ള ഒരു കാര്യം ഇങ്ങനെ കണ്ടെത്തുക എന്നുള്ളത് അവർ ഗൂഗിൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് വിഷമിക്കും. എന്തെങ്കിലും പറഞ്ഞ് വിഷമിക്കും. അപ്പൊ അവരെ പുകഴ്ത്തിയിട്ടുണ്ടെങ്കിൽ ഇന്നലെ നീ പുകഴ്ത്തിയില്ലല്ലോ എന്നുകൊണ്ട് വിഷമിക്കും, ഇന്നെന്താ പുകഴ്ത്തണമെന്ന് ചോദിക്കും. അങ്ങനെ ഉണ്ട് ചില ആൾക്കാർ കണ്ടിട്ടില്ലേ?
പിന്നെ ഇനി അത് ശരിക്കും പുകഴ്ത്തിയതാണോ?
ആ അതെ അത് ശരിക്കും പുകഴ്ത്താണ്, എന്താ നിന്റെ ഉദ്ദേശം, വല്ല കാശ് കടം ചോദിക്കാനാണോ?
ആ.
അങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പൊ എന്തെങ്കിലും നല്ലത് പറഞ്ഞാലും അവർ വിഷമിക്കും, മോശം പറഞ്ഞാലും വിഷമിക്കും. അങ്ങനെ വിഷമം ഒരു സ്വഭാവമാക്കി മാറ്റിയിട്ടുള്ള ചില ആൾക്കാരുണ്ട്. അപ്പൊ ഇവരോട് നമുക്കെപ്പോഴേ ഒരു കരുണയെ പാടുള്ളൂ എന്നാണ് പറയണത്. അവരോട് ഒരിക്കലും മൈത്രി ഭാവം പാടില്ല എന്ന്.
ഉം.
നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഉം.
എപ്പോഴും അൺഹാപ്പി ആയിട്ടുള്ള ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, എപ്പോഴും അൺഹാപ്പി ആയിട്ടുള്ള ഒരു കൊളീഗ് നിങ്ങൾക്കുണ്ടെങ്കിൽ, അയാളുടെ തോളത്ത് കൈയിട്ട് എപ്പോഴും നടന്നാൽ നമ്മളും ആ മാനസികാവസ്ഥയിലേക്ക് എളുപ്പം മാറാൻ തുടങ്ങും. ഇതൊരു സൈക്കോളജിയാണ്. ഇത് പതാഞ്ജലി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയും. അപ്പോൾ ഒരിക്കലും എപ്പോഴും വിഷമിച്ച് ദുഃഖിച്ച് നടക്കുന്ന ആൾക്കാരെ നമുക്ക് ഫ്രണ്ടാക്കാൻ പാടില്ല എന്ന് പറയുന്നത്. അയാളോട് കരുണ ഉണ്ടാവാം. അയാളുടെ ദുഃഖം മാറാൻ, അയാളുടെ വിഷമം മാറാൻ നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റിയാൽ നമുക്ക് ചെയ്യാം. പക്ഷെ എന്തൊക്കെ നീ ചെയ്താലും ഞാൻ സന്തോഷിക്കില്ല എന്ന് വാശി പിടിച്ച് നടക്കുന്ന ആൾക്കാരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലേ? കറക്റ്റ് അല്ലേ സാർ? അപ്പം ഇതാണ് രണ്ടാമത്തെ സ്റ്റേജ് ആൾക്കാർ. മൂന്നാമത്തെ ടൈപ്പ് ആൾക്കാർ പതാഞ്ജലി പറയണത് നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർ.
ഉം.
ഈ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരോടെ നമ്മുടെ അപ്രോച്ച് പലപ്പോഴും എങ്ങനെയാണെന്നറിയോ? അയാളുടെ എന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കും നമ്മൾ.
കറക്റ്റാ.
എന്നിട്ട് ഇരുന്ന് ഡയലോഗ് അടിക്കും. എങ്ങനെ ഡയലോഗ് അടിക്കും എന്നറിയോ? ഞാനായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അതിങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പൊ അയാളത് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഞാൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാക്കിയേനെ.
പക്ഷെ ഒരു കുഴപ്പം,
അങ്ങനെ അങ്ങനെ പറയണ ചില ആൾക്കാർ കണ്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മൾ ഈ കാവ്യ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുറ്റം കണ്ടുപിടിക്കുന്ന ആൾക്കാരുടെ ഒരു പൊതു സ്വഭാവം എന്താണെന്നറിയോ? അവർ കണ്ടുപിടിക്കുന്നുള്ളത് ഉറപ്പ്, അവരൊരു ഉത്തരവാദിത്വം എടുക്കാത്ത ആൾക്കാരായിരിക്കും.
എന്തെങ്കിലും കണ്ടുപിടിക്കും. അതെ,
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരൊരു ഉത്തരവാദിത്വം എടുക്കില്ല. അവരുടെ ഹോബിയാണ് വെറുതെ ഇരുന്ന് ഇങ്ങനെ മറ്റുള്ളവർ, അതായത് പ്രവർത്തിക്കുന്നവരുടെ കുറ്റം ഇങ്ങനെ അവർ കണ്ടെടുത്തോണ്ടിരിക്കും.
കുറ്റം
അന്ന് അവരെന്തെങ്കിലും പ്രവൃത്തി ചെയ്യുമോ?
ഇല്ല,
ഏയ്, അവരുടെ മെയിൻ പ്രവൃത്തി ഇതാണ്, എന്താണ്? വേറെ ആളുടെ കുറ്റം ഇങ്ങനെ കണ്ടെത്തൽ. അപ്പോൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാർ കണ്ടിട്ടില്ല? ഇപ്പൊ നമ്മൾ സമൂഹത്തിൽ കണ്ടിട്ടില്ല, നല്ല നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരെയൊക്കെ വിമർശിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഈ വിമർശിക്കുന്ന ആൾക്കാരുടെ ഒരു സ്വഭാവം ശ്രദ്ധിച്ചിട്ടില്ലേ? അവർക്ക് വെറുതെ ഇരിക്കാൻ ഒരുപാട് സമയം ഉണ്ടാവും, മറ്റുള്ളവരെ കുറിച്ച് ആലോചിക്കാൻ ഒരുപാട് സമയം ഉണ്ടാവും. അവർക്ക് സ്വന്തമായിട്ട് പ്രവർത്തിക്കാൻ ഒരു കാര്യം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അവരുടെ ഒരു ഹോബി ഇതാണ്, പ്രവർത്തിക്കുന്നവരെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വിമർശനം ഒരു ജോലിയാക്കിയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ ഓർത്തോളൂ, മറ്റുള്ളവരുടെ നല്ല പ്രവൃത്തികളെ അതിലെന്തെങ്കിലും ഒരു കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ടെൻഡൻസി നമുക്കുണ്ടാവും. അപ്പോൾ നല്ല പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരുടെ കുറ്റം കണ്ടുപിടിച്ച് വിഷമിക്കുന്ന ഒരു സ്വഭാവം ആളുകൾക്കുണ്ട്. അതാണ് ആദ്യം മാറ്റേണ്ടത്. നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരെ കാണുമ്പോൾ പതഞ്ജലി എന്താ പറയണെന്നറിയോ? അവിടെ നല്ല പ്രവൃത്തികൾ കണ്ട് സന്തോഷിക്കാൻ നിനക്കത് പറ്റണില്ല, അവരെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, അത് കണ്ടും കൂടെ സന്തോഷിക്കുക.
അവരെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ.
ആരെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അയാളത് ചെയ്തില്ലേ, സന്തോഷിക്കുക, അത് ഷെയർ ചെയ്യ്, മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യ്. അല്ലാതെ അയാൾ അത് ചെയ്ത് സക്സസ് ആയി അതൊരു ഫേസ്ബുക്കിൽ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കാണുമ്പോൾ വിഷമമാണ് വരുന്നത്, മനസ്സിലാവുന്നുണ്ടോ? അല്ലാണ്ട് അത് ഷെയർ ചെയ്യാനോ അത് വേറെ ആളെ അറിയിക്കാനോ അല്ല നമ്മൾ നോക്കണത്. അത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നാൻ ടൈപ്പ് ആൾക്കാരുണ്ട്, കണ്ടിട്ടുണ്ടോ അങ്ങനെ? അത് വേറൊരാളുടെ നല്ല പ്രവൃത്തി വിഷമം കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Jyothisham subscribe ചെയ്യുക.